ആവുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് അതിന് ശേഷം നമുക്ക് തക്കാളിയും നമുക്ക് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ തക്കാളിയും കറിവേപ്പിലൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് മസാല ഐറ്റംസ് ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് നിറം മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തക്കാളി ഇടുമ്പോഴത്തേക്ക് അതിൻ്റെ വെള്ളം കൂടി അതിന് കിട്ടും കേട്ടോ. അപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് പിന്നെ ഒന്ന് നനയും അത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ കിടിലം കിടിലം ഒരു അടിപൊളി ഒരു മുട്ടക്കറിയാണ് വെക്കാൻ പോകുന്നത്. അടിപൊളി മുട്ടക്കറി. അപ്പോൾ എല്ലാവരും കാണുക, support ചെയ്യുക, subscribe ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് മുട്ട ഇവിടെ ഉണ്ട് കേട്ടോ. മുട്ട ഇതാ ഇവിടെ ഉണ്ട്. അപ്പോൾ മുട്ട ഇനിയൊന്ന് വൃത്തിയാക്കി എടുക്കണം, തോടൊക്കെ കളഞ്ഞ് ഒന്ന് റെഡിയാക്കി എടുക്കണം. മുട്ട 4 മുട്ടയാണ് ഇന്ന് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരു കിടിലം മുട്ടക്കറിയാണ് ഇത് വെക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് മസാലയൊക്കെ ഇതാ എല്ലാ ഐറ്റംസും അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം മസാല നമുക്ക് ഇതാ ഓരോന്നോരോന്നൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉള്ളി ഏകദേശം ഈ ഒരു ഇത്രയും രീതി വരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഉള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കണം, അതിന് ശേഷമാണ് മസാല ഇട്ട് കൊടുക്കേണ്ടത്. അപ്പം മഞ്ഞൾപ്പൊടി 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ അതിനൊക്കെ തന്നെ ഉലുവപ്പൊടി കാണിച്ചു തരാം. ഉലുവപ്പൊടി ഒരു നുള്ള് ഉലുവപ്പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇത് ഒരു നുള്ള് ഉലുവപ്പൊടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് കിടിലം അടിപൊളി രുചിയിലുള്ള ഒരു super മുട്ടക്കറിയാണ് ഇതാ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും കാണുക, support ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും അതിനൊക്കെ തന്നെ നമ്മൾ ഉലുവപ്പൊടി ഒരു നുള്ള് ഉലുവപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് അടുത്തായിട്ട് കൊടുക്കേണ്ടത് കറി മസാലയാണ് കേട്ടോ. കറി മസാല ഇതായിട്ട് കൊടുക്കാം. കറി മസാല ഒരു 1/4 സ്പൂൺ കറി മസാല കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ അറിയാവുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഈ കരണ്ടി എടുക്കാൻ തന്നെ കൈവച്ചൊക്കെ തട്ടിയിടുന്നത്. അപ്പോൾ 1/4 സ്പൂണാണ്. ഇതാ ഇതും കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മളെ കുരുമുളക് പൊടിയാണ്. അത് 1/4 സ്പൂൺ വേണ്ട കേട്ടോ. കാല് വേണ്ട, ഒരു നുള്ളി ഇട്ട് കൊടുക്കുക, 2 നുള്ളി ഇട്ട് കൊടുത്താൽ മതി. 2 നുള്ള് നമ്മളെ കുരുമുളക് പൊടി കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലം അടിപൊളി ഒരു മുട്ടക്കറിയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരാ, support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ വയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേസ്. അപ്പോൾ അതിനിങ്ങനെ കൂടെ കൂടെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വയ്ക്കുക. ഇനി നമുക്കുള്ളത് മുളക് പൊടിയാണ്. ഇത് മുളക് പൊടിയും അതിലൊക്കെ തന്നെ മല്ലിപ്പൊടിയും കൂടെ വറുത്ത് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഏകദേശം ഒരു 3/4 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 3/4 സ്പൂൺ ഇത് വറുത്ത് വെച്ചേക്കുന്നത് മുളക് പൊടിയും അതിനൊക്കെ തന്നെ മല്ലിപ്പൊടിയും കൂടെ വറുത്ത് വെച്ചേക്കുന്നുണ്ട്. സമസമം വറുത്ത് വെച്ചതാണ്. അപ്പോൾ അതൊരു 3/4 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
ഫ്രണ്ട്സ്, നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് വറ്റിച്ചെടുക്കുക. പിന്നെ അതിനൊക്കെ എന്താ ഇവിടെ നമുക്ക് മുട്ട ഉണ്ട് കേട്ടോ. മുട്ട നമുക്ക് ഇനിയിപ്പോൾ റെഡിയാക്കി എടുക്കണം. 4 മുട്ടയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതൊന്ന് റെഡിയാക്കി എടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക. ഇനി നമുക്ക് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കാശ്മീരി മുളക് പൊടി 1 സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, 1 സ്പൂണാണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തേക്കുന്നത്. അതിന് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ കിടിലം രുചിയിൽ ഒരു അടിപൊളി മുട്ടക്കറി നമുക്കത് ഇപ്പം തന്നെ വെച്ചെടുക്കാം കേട്ടോ. super മുട്ടക്കറി അപ്പം തന്നെ വെച്ചെടുക്കാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ വെക്കുക. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞു. ഇനി നമുക്ക് വെള്ളം കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മസാല എല്ലാം റെഡി ആയിട്ടുണ്ട്. മുട്ടക്കറിയുടെ ഇതേ മുട്ടയും ഇതാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. 4 മുട്ടയാണ് നമ്മൾ ഇവിടെ വെച്ചേക്കുന്നത്. അപ്പോൾ അത് പൊളിച്ചെടുത്ത് റെഡിയാക്കി വഴഞ്ഞ് കണ്ടിച്ചൊക്കെ വെക്കണം. അപ്പോൾ അതെല്ലാം വിശദമായിട്ട് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമുക്കത് ഇതൊന്ന് റെഡിയാക്കി എടുക്കാം. ഇനി നമുക്ക് ചൂട് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്രയും ചെയ്തിട്ട് നമുക്ക് തണുത്ത വെള്ളം ഒഴിക്കാൻ പാടില്ല. ചൂടുവെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക. ചൂടുവെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്, നമ്മളത് ഒഴിച്ചു കൊടുക്കണം. ഓക്കെ, ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഏകദേശമുള്ള മസാലയുടെ പരിപാടി എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് കുക്കറിലാണ് വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എളുപ്പത്തിൽ തന്നെ നമുക്ക് വെച്ചെടുക്കാൻ പറ്റും കേട്ടോ. അതൊക്കെ നല്ല രുചിയാണ്, നന്നായിട്ട് വെന്ത് വരികയും ചെയ്യും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് അതെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനി ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്ക് അടച്ചു വെക്കണം. അടച്ചു വെച്ച് വിസിൽ കേൾപ്പിക്കാനുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ ഞാൻ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞേ. അപ്പോൾ എൻ്റെ ഒരു ഹോട്ട് ഗുഡ് മോർണിംഗ് എൻ്റെ എല്ലാ ഫ്രണ്ട്സിനോടും, എല്ലാ ഫ്രണ്ട്സിനോടും അടിപൊളി ഗുഡ് മോർണിംഗ് പറയുന്നു. അപ്പോൾ കഴിഞ്ഞ സംഭവം. ഇനി നമുക്ക് ഇതിനെ ഒന്ന് അടച്ചു വെക്കണം. അതിന് മുന്നേ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് ആവശ്യത്തിന് മാത്രമേ ഒഴിച്ചു കൊടുക്കാവൂ. അപ്പം നമ്മളൊരു അളവുണ്ട് നമുക്ക്, അപ്പോൾ അളവിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഓരോ അളവ് കാണും, അപ്പോൾ ആ അളവിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക, support ചെയ്യുക, subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ് കേസ്. അപ്പോൾ അതാണ് ഇങ്ങനെ എപ്പോഴും ഞാൻ പറയുന്നത്, subscribe ചെയ്ത് കാണണമെന്ന്. എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, ബെൽ ബട്ടൺ തീർച്ചയായിട്ടും എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ അടച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് 2 പിസിൽ കേൾക്കണം കേട്ടോ. അപ്പോൾ ഇതാ വെയിറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതാ വെയിറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 2 പിസിൽ കേട്ടാൽ മാത്രം മതി. ഓക്കെ, അപ്പോൾ നമ്മളെ കറി ഇപ്പോൾ ഇത്ര റെഡിയാവും. ഇനി നമുക്ക് അടുത്തായിട്ട് ചെയ്യേണ്ടത് മുട്ടയാണ് കേട്ടോ. അപ്പോൾ ഈ മുട്ട നമുക്ക് ഇനി ഒന്ന് റെഡിയാക്കി എടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, ഇതായിട്ട് മുട്ട മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ചപ്പാത്തിയൊക്കെ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ നമുക്കത് ഈ മുട്ട ഒന്ന് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാറുണ്ട്. അപ്പോൾ അതുകൂടെ കാണിച്ചു തരാം കേട്ടോ. 4 മുട്ടയാണ് ഇവിടെ നമ്മൾ മുട്ടക്കറിക്ക് വേണ്ടി എടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, 4 മുട്ട എടുത്തിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ മുട്ട ഇവിടെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇത് നമുക്കിനി 2 പിസിൽ കേൾക്കുമ്പോഴാണ് നമുക്ക് ഈ കുക്കർ നമുക്ക് ഇറക്കാൻ പറ്റുന്നത്. അപ്പോൾ ഒന്ന് തണുത്തതിന് ശേഷമേ ഇറക്കാൻ പറ്റൂ കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളും ചപ്പാത്തി എല്ലാം സെറ്റ് ചെയ്ത് വെക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ വെക്കുക. നമുക്കതായി മുട്ട ഒന്ന് തൊലിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കിടിലം രുചിയിലുള്ള ഒരു അടിപൊളി മുട്ടക്കറി ആണ് ഇവിടെ ചെയ്യുന്നത്. മുട്ടക്കറി എന്നൊക്കെ ചപ്പാത്തിയാണ് നമ്മളെ സ്പെഷ്യൽ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക, കണ്ടാൽ മാത്രം പോരെ, തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ വെക്കുക. മുട്ട നമുക്കൊന്ന് തോടൊക്കെ കളഞ്ഞ് വൃത്തിയായിട്ട് ഷേപ്പിലൊന്ന് കണ്ടിച്ചൊക്കെ വെക്കാം കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ കുക്കറിൽ ഇതാ ഇവിടെ മുട്ടക്കറിയൊക്കെ റെഡിയാണ് കേട്ടോ. മുട്ടക്കറി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നന്ദ നന്ദ പോയ നോ ചെയ്യ മനസ്സിലായില്ലായിരുന്നു കേട്ടോ പറഞ്ഞത് എന്താണെന്ന്. ചെയ്യ ഇപ്പോഴാണോ ചെയ്യുന്നത്? ലേറ്റായി പോയതാണോ? ആ അതെ, ലേറ്റായി പോയിട്ടോ കുറച്ച്. നമ്മളതാ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നമ്മളെ മുട്ട റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമുക്ക് അടിപൊളി മുട്ടക്കറിയാണ് കേട്ടോ. നല്ല കിടിലം ഒരു അടിപൊളി മുട്ടക്കറി ഇപ്പം തന്നെ വെക്കാം. നന്ദ എന്താണ് പറഞ്ഞത് മനസ്സിലായില്ല. എന്തൊക്കെ ഞാൻ അതുപോലെ ഹായ് പറയുന്നു, ഹായ് ഹായ് എന്നൊക്കെ. ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഹായ് തന്നെ. നിങ്ങളെ ഹായ് എന്നൊക്കെ കമൻസ് ഒക്കെ വരുമ്പോഴത്തേക്കാണ് എനിക്ക് നമുക്കത് ചെയ്യാനായിട്ട് നല്ലൊരു ഉന്മേഷമൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളത് ആ കിടിലം അടിപൊളി ഒരു മുട്ടക്കറിയാണ് വെക്കുന്നത്. മുട്ടക്കറിയും അതിനൊക്കെ തന്നെ അടിപൊളി ഒരു ചപ്പാത്തിയൊക്കെയാണ് നമ്മളെ സ്പെഷ്യൽ വരുന്നത് ഇവിടുത്തെ. അപ്പോൾ നമ്മൾക്ക് ഇതാ ഇവിടെ കുക്കറിൽ നമ്മളെ കറിയെല്ലാം എന്താ ഇവിടെ റെഡി ആയിരിക്കണം. ഈ 2 പീസിൽ മാത്രം കേട്ടാൽ മതി. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒരു ഹായ് അടിച്ച്. പിന്നെ മുട്ടക്കറി ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കത് പിസിലിൻ്റെ സമയമായി, പിസിൽ കേൾക്കാനുള്ള സമയമായി. ചൂട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടേക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ അതങ്ങ് റെഡിയാവും കേട്ടോ. പിസിൽ കേൾക്കും. നമുക്ക് തീ ഒന്ന് ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ചായ ഇപ്പോഴാണോ കുടിക്കുന്നത്? ചായ കുടിച്ചായിരുന്നു കേട്ടോ, നേരത്തെ കുടിച്ചതാ. ഇനി ഒരു ചായ കൂടെ കുടിക്കാനുണ്ട്. അപ്പൊ നമ്മൾ കൂടെ കൂടെ ചായ കുടിക്കും കേട്ടോ. അത് എൻ്റെ ഒരു വീക്ക്നെസ് ആണ്, അത് മനസ്സിലാകും തോന്നുന്നു എനിക്ക്. എങ്ങനെ പോയാലും ദിവസം ഒരു 4-5 ചായ ഞാൻ കുടിക്കും കേട്ടോ.
അപ്പോൾ ചായ ഞാൻ എടുത്തിട്ടില്ല. ചായ ചൂടാക്കാൻ വേണ്ടി ഇവിടെ ഉണ്ട്, അത് ചൂടാക്കി കുടിക്കണം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞ കേസ്. നമ്മൾ 4 മുട്ട ഇവിടെ റെഡി ആയിരിക്കുകയാണ് കേട്ടോ. ഇനി ഒന്ന് തന്നെ ഒന്ന് സെറ്റ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇതെന്താ ചായ കുടിച്ച് ചോദിച്ചത് ശരിക്കും thank you very much. അതിനൊക്കെ തന്നെ എല്ലാ ഫ്രണ്ട്സും ഒരു ഹായ് പറഞ്ഞ് നമ്മളവിടെ കിട്ടലും അടിപൊളി മുട്ടക്കറി അതിനൊക്കെ തന്നെ ചപ്പാത്തിയൊക്കെ വയ്ക്കാൻ പോകുന്നത് കേട്ടോ. 4 മുട്ടയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇതിനെ ഒന്ന് കഴുകി റെഡിയാക്കി കൊടുത്ത് എടുത്തൊന്ന് അടിപ്പറയൊക്കെ എടുക്കണം. ഓക്കെ അപ്പോൾ നമുക്ക് ആ മുട്ട ഒന്ന് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇതാ നമുക്കൊന്ന് വരഞ്ഞു വെക്കാം കണ്ടോ, ഇങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം കിടിലം വിശേഷങ്ങൾ. അപ്പോൾ ഇനി നമുക്കത് ആ കുക്കറിൽ അതൊന്ന് റെഡി വരാൻ വേണ്ടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് ഈ 2 വിസിലൂടെ കേൾക്കാറുണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് തുറന്നിട്ട് മുട്ടക്കറിയൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ചപ്പാത്തി അവിടെ ഉണ്ട് കേട്ടോ. ചപ്പാത്തിയൊക്കെ ഇവിടെ അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് സെറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ തന്നെ വിളിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ദേ വരുന്നു അടുത്തൊരു പാട്ടുമായിട്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും support ചെയ്ത് കാത്തിരിക്കുക. Okay friends, bye.